ഫ്രീ ഏണിങ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ ഒരു mining project നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് ഒരു ഏർലി സ്റ്റേജിലുള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസൊന്നും വന്ന് തുടങ്ങി കാണത്തില്ല. അപ്പോൾ എന്താണെന്നുള്ളത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ റിലീസാവുകയും അത്യാവശ്യം പ്രോഫിറ്റ് തരുമെന്ന് പറയുകയും ദുബായ് ബേസ്ഡ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഒന്നുകിൽ ഇതുപോലെ ആയിരിക്കും, അതല്ല എങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിരിക്കും വരിക. അപ്പോൾ എങ്ങനെയായാലും പ്രോസസ്സ് മുമ്പോട്ട് ചെയ്യുക. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പറയുന്നത് ഏറ്റവും മേളിൽ നേരെ ഡിഫാൾട്ടായി കിടക്കുന്ന ബ്രൗസറിലേക്ക് പോകും. ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈനിൽ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണുന്നുണ്ട് ആഡ് ടു ഹോം സ്ക്രീൻ. അപ്പോൾ ഈ ഓപ്ഷനിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ആഡ് ടു ഹോം സ്ക്രീൻ കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ആദ്യം ഇത് എന്ത് ചെയ്യുക, നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ ലോ ലോഗിൻ വിത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞ് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ എത്രയാണോ അതെല്ലാം വരും. ആ ഇമെയിൽ വെച്ചിട്ട് കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ കുറച്ച് എററൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇതൊരു പുതിയ പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ചായിട്ടുള്ളതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനായിരം പേരിനകത്തൊക്കെ ഇപ്പോൾ നമ്മൾ ലോഞ്ചായിട്ടുള്ളൂ. ഏർലി സ്റ്റേജാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ പേജ്. ഇങ്ങനെയാണ് വരിക. ഇവിടെ വന്നിട്ട് ഇതിൽ ഇവരുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ട്വിറ്റർ നമുക്ക് ഫോളോ ചെയ്യാം. ഈ കാണുന്ന മൈൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് മൈനിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ക്ലെയിം ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇവിടെ മൈനിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്. നമ്മുടെ ടീം ഇവിടെ ഇവർ സ്വാപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ഇവിടെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ ഓപ്ഷനുകളെല്ലാം നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ റെഫറൽ കോഡ് റെഫറൽ കോഡ് വന്നിട്ട് ഈ കാണുന്ന ഇതാണ്. ഇത് നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുത്ത് അയക്കാൻ കഴിയും. അപ്പോൾ ഈ റെഫറൽ കോഡ് കോപ്പി ചെയ്തെടുക്കുക. ഇതിൽ വന്നിട്ട് ഇപ്പോൾ ഇവർ പറയുന്ന ഒരു ഇത് പതിനഞ്ച് പേര് പതിനഞ്ച് പേരെ നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇനിഷ്യൽ സ്റ്റേജിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ആദ്യം ഒരു അഞ്ച് പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലെവൽ വൺ ആകും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ച് പേരെ ലെവൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് ലെവൽ ടു ആകും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അഞ്ച് പേരെ, അങ്ങനെ പതിനഞ്ച് പേരെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ കാണുന്ന ഈ ടോക്കൺ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, സ്വാപ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. ഈ ടോക്കണിൻ്റെ ഇപ്പോൾ തന്നെ ഒരു വില ഇവർ കാണുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടോക്കൺ വന്നിട്ട് ഇപ്പോൾ തന്നെ നമുക്ക് യു എസ് ഡി ടിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, ഞാൻ കൺവേർട്ട് ചെയ്തിട്ടില്ല, ഞാനിപ്പോൾ ജോയിൻ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർ നിങ്ങൾ റെഫർ ചെയ്യുക. ബാക്കി വാട്സപ്പ് ഗ്രൂപ്പിലോ അങ്ങനെയൊക്കെ റെഫർ ചെയ്യാൻ കഴിയുന്നവർ ഒരു പതിനഞ്ച് പേര് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് ഇപ്പോൾ തന്നെ ഒരു വരുമാനം ഉണ്ടാകുമെന്ന് പറയുന്നത്. ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലെ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൈനിങ്ങിൻ്റെ ഇത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ സ്വാപ്പ്, ഇവരൊരു വൈറ്റ് പേപ്പറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് പേപ്പർ വന്നിട്ട് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ ഇപ്പോൾ ഫേസ് ഫേസ് വൺ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ടെസ്റ്റ് നെറ്റ് വരും, ഫേസ് ടു വരും, അത് കഴിഞ്ഞ് മെയിൻ നെറ്റ്, അടുത്ത വർഷം മെയിൻ നെറ്റ് വരും. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഈ സ്വാപ്പ് വന്നിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് ഇത് ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇത് ഒക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. വലിയ ടാസ്കുകളൊന്നുമില്ല. ഇതിൽ വേറെ കെ വൈ സി ഒന്നും ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ ട്വിറ്ററിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇത് ഇവരുടെ ട്വിറ്ററാണ്. ട്വിറ്റർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിലിപ്പോൾ ഒരു ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ഫോളോവേഴ്സ് ഉണ്ട്. ഇവർ പത്ത് പേരെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഈ പത്തും മെയിനായിട്ടുള്ള ഇത് ഇതിൻ്റെ ഫൗണ്ടർ, ഏറ്റവും മേളിലുള്ളത് ഫൗണ്ടറാണ്. അത് കഴിഞ്ഞ് crypto dot com, get dot I X T X, M E X C, bitcoin token forty nine. അപ്പോൾ മാക്സിമം എല്ലാ എക്സ്ചേഞ്ചുകളെയൊക്കെയാണ് ഇവർ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ ഇതിൽ നോക്കുമ്പോൾ പറയാൻ കഴിയുന്നത്, അതായത് ഇവർ പയ്യെക്കുറിച്ച് പറയുന്നുണ്ട്. പൈ ആറ് വർഷമായി മൈൻ ചെയ്ത് തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും കെ വൈ സി പ്രോബ്ലം കാരണം ആർക്കും കിട്ടുന്നില്ല. ഇവർ ഒരു വർഷം കൊണ്ട് നമുക്ക് റിട്ടേൺ തരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പുറകിലോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ഗീവ് അവേ ഒക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ് ഡോളർ, നാനൂറ് ഡോളർ അങ്ങനെ ഗീവ് അവേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്, ഏർലി സ്റ്റേജാണ്. അപ്പോൾ ഇതിൻ്റെ ഭാവി എന്താണെന്ന് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ല. നിങ്ങൾ ജോയിൻ ചെയ്യുക, ഫസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക, ജോയിൻ ചെയ്യുക, റെഫർ ചെയ്യുക, മൈനിങ് ചെയ്യുക. നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.